എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് നമുക്ക് ഒന്ന് കറങ്ങി കാണാം ഇഷ്ടപ്പെട്ടോളി എന്നാൽ വാ ഇല്ല നിങ്ങൾ കളിക്കും മുത്തശ്ശി കളിച്ചു ക്ഷീണിച്ചു അതെ അതെ എന്നാലും നല്ല രസമുണ്ട് അല്ലേ നമ്മുടെ പുതിയ വീട് കളിക്കാൻ സ്ഥലം കഥ കൂടിയായി ശരി ശരി മുത്തശ്ശി ഇന്ന് ഒരു അണ്ണാരക്കണ്ണന്റെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ പാവം അണ്ണൻ താമസിച്ചിരുന്നു ിട്ട് വയ്യല്ലോ എന്തെങ്കിലും പോയി നോക്കാം അങ്ങനെ നമ്മുടെ അണ്ണാടക്കണ്ണൻ ഭക്ഷണം തേടി യാത്ര പുറപ്പെട്ടു ോ എന്നറിയാൻ അവൻ എല്ലാ ഇടത്തും പരതി നടക്കുകയായിരുന്നു നടന്ന് നടന്ന് കാടിന് നടുവിലുള്ള ഒരു വലിയ മാവിനു മുന്നിലെത്തി അതാ മരക്കൊമ്പിൽ ഒരു നല്ല പഴുത്ത മാമ്പഴം കിടന്നാടുന്നു

ടക്കാൻ ഇത് തന്നെ വഴി അത് പിന്നെ കുരങ്ങേട്ട എനിക്ക് ദൈവത്തിന്റെ ഒരു മെയിൽ കിട്ടി അതിൽ ആകാശം പോകുകയാണ് ജീവൻ വേണ്ടവർ പല കുഴിയിലും ചാടി ഒളിഞ്ഞിരിക്കുവാൻ പറഞ്ഞിട്ടുണ്ട് ഏ സത്യമാണോ ഡേ ഇത് പിന്നില്ലാതെ അല്ലെങ്കിൽ വന്നിരിക്കുമോ എനിക്കെന്താ അല്ല അതും ശരിയാണ് എന്നാ ഞാനും കൂടി വരട്ടെ അത് ശ്രദ്ധയില്ലാത്തവരാണ് നീ എങ്ങാനും ശബ്ദമുണ്ടാക്കിയാൽ പിന്നെ എല്ലാവരും ഈ സ്ഥലം കണ്ടുപിടിക്കും പിന്നെ ആകെ തിരക്കാകും ഞാൻ എന്ത് ശബ്ദമുണ്ടാക്കാൻ ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഞാനൊരു മൂരക്കിരുന്നോളാം ശബ്ദമുണ്ടാക്കിയാൽ പുറത്തു പോകേണ്ടി വരും ആയാലും നീ കുരങ്ങൻ പിന്നെ ഒന്നും തന്നെ ആ കുഴിയിലേക്ക് ചാടി എന്നാൽ ഇത് കണ്ടുകൊണ്ട് ഒരു ആന വന്നു അവനും കാര്യമന്വേഷിച്ചു ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് കേട്ട ആനയും കുറച്ച് സ്ഥലം കൊടുക്കാൻ അപേക്ഷിച്ചു ഒരു കാരണവശാലും തുമ്മുകയില്ലെന്ന് ഉറപ്പ് വാങ്ങിച്ച് ആനയെയും അണ്ണൻ കുഴിയിലേക്ക് ഇറങ്ങാൻ സമ്മതിച്ചു അധികം താമസിയാതെ ഒരു കുറുക്കനും കൂടി അവരോടൊപ്പം ചേർന്നു എല്ലാവരും ഭയത്തോടെ അവിടെ കൂടിയിരിക്കുകയാണ് പറഞ്ഞു ഏ നീ തുമ്മുകയാണല്ലേ ഇല്ലില്ല ഞാൻ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിരിപ്പാണ് പെട്ടെന്ന് അണ്ണാൻ തന്റെ മൂക്കിന്റെ തുമ്പത്ത് കൈവെച്ചു കുറുക്കൻ അത് കണ്ടു അപ്പോൾ അണ്ണാൻ അണ്ണാൻ പറഞ്ഞു പിന്നീട് ഞെഴിപിരി കൊള്ളാൻ തുടങ്ങി അവൻ തുമ്മതിരിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി അവർ അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു ഒടുക്കം അണ്ണാന് തുമ്മലടക്കാനായില്ല അതോടെ മറ്റുള്ളവർ ചിലർന്ന് അണ്ണാനെ പൊക്കി ഇട്ടു ഇതും പറഞ്ഞു രക്ഷപ്പെട്ട സന്തോഷത്തിൽ അണ്ണാൻ തന്നെ മാളം ലക്ഷ്യമാക്കി യാത്രയായി ഓർക്കാപുറത്ത് അപകടം നേരിടേണ്ടി വരുമ്പോൾ തളരാതെ അതിനെ ബുദ്ധിപൂർവ്വം നേരിടുകയാണ് വേണ്ടത് ും രാവിലെ തന്നെ മുത്തശ്ശി വന്നോ എന്നാ ഇനി നീ എടുത്തോ ഇതാ നീ ഇവന്തുപറ്റി ഇത്ര പെട്ടെന്ന് തരാൻ മാത്രം കുതിരയുടെ കഥ പറഞ്ഞു തരുമോ അതാണ് കാര്യം അതിനെന്താ വാ എന്നാൽ എനിക്കും കേൾക്കണം എന്തേ നിനക്കിപ്പൊ കുതിര കളിക്കണ്ടേ അത് പിന്നെ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ ആക്കാ ഇഷ്ടമില്ലാത്തത് അല്ലേ മുത്തശ്ശി അതെ അതെ എന്നാ കേട്ടോ പണ്ട് പണ്ട് ഒരു കാറിൽ വഴി തെറ്റി വന്ന ഒരു കുതിരയുടെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത് സിംഹരാജൻ വേട്ട കഴിഞ്ഞ് ദിവസവും പരിവാരങ്ങളോടുകൂടി ദാഹം തീർക്കാനും വിശ്രമിക്കാനും എത്തുക ഈ നദിക്കരയിലാണ് ഒരു ദിവസം പതിവ് പോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സിംഹരാജൻ ഒരു ശബ്ദം കേട്ടത് ശബ്ദം കേട്ടത് അതെന്ത് ജീവിയാണ് എന്തായാലും പേടിച്ച് നിലവിളിച്ചതല്ല ചങ്ങാത്തം കൂടാനുള്ള ശബ്ദവുമല്ല ഇനി ആരെങ്കിലും എന്നെ വെല്ലുവിളിക്കുകയാണോ അതോ ഏതെങ്കിലും വലിയൊരു ജന്തു ഈ കാട് കീഴടക്കാൻ വന്നതാണോ സിംഹരാജൻ പെട്ടെന്ന് തന്നെ കരയ്ക്കു കയറി കൂടെ വന്ന ചെന്നായയോടും കുറുക്കനോടും ഒരു വാക്കുപോലും പറയാതെ വേഗത്തിൽ നടന്നു പക്ഷെ കുറുക്കനും ചെന്നായിയും ഇത് കാണുന്നുണ്ടായിരുന്നു സിംഹരാജാവിന് ഇതെന്ത് പറ്റി എന്നും പതിവ് പോലെ എല്ലാവരുടെയും ദാഹം തീർത്ത് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോകാറ് ദാഹിച്ചിട്ട് വയ്യ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ വരാം സിംഹരാജാവിന് എന്തോ മനപ്രയാസം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ എന്തായാലും ഒന്ന് തിരക്കിയിട്ട് വരാം നീ ഇവിടെ ഇരിക്കേ ാണ് നദിക്കരയിലെത്തിയത് എന്നിട്ട് ദാഹം തീർക്കാതെ തിരിച്ചു ഇവിടെ വന്ന് എന്താണ് ഉണ്ടായതെന്ന് പറയൂ ഇവനെല്ലാം എന്ന് തോന്നുന്നു ഇനി മനസ്സിലായിട്ട് കാര്യമില്ല പറയാം വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഞാൻ ഒരു ശബ്ദം കേട്ടു നിങ്ങൾ കേട്ടിരുന്നോ അതെ ഞാനും കേട്ടിരുന്നു ഏതോ ഒരു ജന്തു അലറുന്ന പോലെ തോന്നി ആ തോന്നിയല്ലേ ഇതുപോലൊരു ശബ്ദം ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല ഈ കാട് കാട് കൈയടക്കാൻ വന്ന ഇങ്ങേർക്ക് വട്ടായോ ഞാൻ ഭരിക്കേണ്ടി വരുമോ ഈശ്വരാ അല്ല അന്ന് ആ ശബ്ദം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട ഞാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയല്ലേ അങ്ങയുടെ രക്ഷയാണ് എന്റെ ലക്ഷ്യം അന്ന് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാം ഇത് കേട്ട സിംഹത്തിന് സന്തോഷമായി എന്നാൽ അങ്ങനെയാവട്ടെ ഇതും പറഞ്ഞു കുറുക്കൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി ആരാ ഞാനോ ഞാൻ ഈ കാട് വാഴുന്ന സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണ് നിന്നെ ഇതിനു മുന്നേ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ നീ ഏതാ ഓ സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണല്ലേ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ഞാനൊരു രണ്ടാഴ്ചയായി ഈ കാട്ടിൽ വന്നിട്ട് എന്റെ യജമാനുമായി പോകുമ്പോൾ കാല് കഴുകി ഞാൻ ഈ പുഴക്കരയിൽ വീണു പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല യജമാനൻ എന്നെ ഉപേക്ഷിച്ചു പോയി ഇപ്പോൾ മെല്ലെ എന്റെ കാലിൻ്റെ അസുഖം മാറി അങ്ങനെ ഞാൻ ഈ കാട്ടിൽ കൂടി ഇവനെ വെച്ചൊരു കളി കളിക്കാം വേട്ടയ്ക്ക് പോയി ഒന്നും കിട്ടാത്തതിന്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാം നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ് കണ്ടാലറിയാം നിങ്ങളുടെ രാജാവിനോട് പറഞ്ഞ് എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ കാത്തിൽ താമസിക്കാൻ അനുവാദം വാങ്ങി തരണം ഞാൻ നോക്കട്ടെ ഞാൻ ആദ്യം അദ്ദേഹവുമായി സംസാരിക്കട്ടെ മന്ത്രി രാജാവിന്റെ അരികിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു പ്രഭോ ഉദ്ദേശിക്കുന്ന ുദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല അതൊരു സാധാരണ കുതിരയാണ് ആണോ എന്നാൽ നമ്മുടെ ഇന്നത്തെ എനിക്കൊറ്റയ്ക്ക് എന്തായാലും കഴിയില്ല അതുകൊണ്ട് ഞാൻ ആ കുതിരയോട് പറഞ്ഞു ഈ കാട് ഭരിക്കുന്ന സിംഹരാജാവ് ഒരു പാവമാണ് നീ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ് അതിനാൽ എന്റെ രാജാവിന്റെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട് നിന്റെ ബുദ്ധി അപാരം തന്നെ നമുക്ക് ഒരുമിച്ച് അങ്ങനെ ഇതൊന്നും അറിയാത്ത കുതിര സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി തക്കം സിംഹവും കുറുക്കനും കൂടി കുതിരയെ ശരിപ്പെടുത്തി വീതിച്ചെടുത്തു ബുദ്ധിശാലികൾ കൗശലത്താൽ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കും ഏത് ശക്തിയും അവരുടെ തന്ത്രത്തിന് മുന്നിൽ കീഴ്പ്പെടും